ദിവ്യകാരുണ്യ ഭക്തിയുടെ സൈബർ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ ബാലൻ കാർലോ അക്യുറ്റിസിന്റെ നാമകരണ നടപടികൾ ഒരു പടി കൂടി മുന്നേറി. കാർലോയുടെ മധ്യസ്ഥതയിൽ നടന്ന രോഗസൗഖ്യത്തിന് വത്തിക്കാൻ നാമകരണ തിരുസംഘത്തിന്റെ മെഡിക്കൽ കൗൺസിൽ അംഗീകാരം നൽകി. ലുക്കീമിയ ബാധിതനായി 15-ാം വയസ്സിൽ മരണപ്പെട്ട കാർലോ കമ്പ്യൂട്ടർ സയൻസിലൂടെ ദിവ്യകാരുണ്യത്തിന്റെ മഹത്വം ലോകത്തിന് മുന്നിൽ ദൃശ്യമാക്കുകയായിരുന്നു.
കമ്പ്യൂട്ടർ രംഗത്ത് ബാല്യത്തിൽ തന്നെ വിസ്മയങ്ങൾ തീർത്ത കാർലോ 10 വയസ്സുള്ളപ്പോൾ തന്നെ ഒരു കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറേക്കാൾ മികച്ച പ്രാവീണ്യം നേടിയിരുന്നു. അപൂർവമായ തന്റെ പ്രതിഭ പക്ഷേ കാർലോ പ്രയോജനപ്പെടുത്തിയത് ദിവ്യകാരുണ്യത്തിന്റെ പ്രചാരണത്തിനായിരുന്നു. 11-ാം വയസ്സിൽ തന്നെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള വെർച്വൽ ലൈബ്രറി നിർമ്മിക്കാൻ കാർലോ ശ്രമം ആരംഭിച്ചു. 2.5 വർഷം കൊണ്ട് 136 ദിവ്യകാരുണ്യങ്ങളുടെ ശേഖരമൊരുക്കി. 5 ഭൂഖണ്ഡങ്ങളിലും വിവിധ സർവകലാശാലകളിലും ദിവ്യകാരുണ്യ വെർച്വൽ ലൈബ്രറിയുടെ പ്രദർശനവും നടത്തി. 2006-ൽ ലുക്കീമിയ ബാധിച്ച് 15-ാം വയസ്സിൽ മരണപ്പെടുമ്പോഴും ലോകത്തിന് മുന്നിൽ ദിവ്യകാരുണ്യത്തിന്റെ അനിർവാച്യമായ അനുഭൂതി ആയിരങ്ങളിലേക്ക് പകരാൻ കാർലോയ്ക്കായി. വിശുദ്ധ ബലി മുടക്കം വരുത്താതെയുള്ള കാർലോയുടെ ജീവിതവും പ്രവർത്തനവും ഏറെ ശ്രദ്ധേയമായിരുന്നു. ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ട കാർലോയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന്റെ നടപടികളുടെ ഭാഗമായുള്ള പരിശോധനയിൽ ശരീരം അഴുകാത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. നമ്മൾ ദിവ്യകാരുണ്യം എത്ര അധികമായി സ്വീകരിക്കുന്നുവോ അത്രമാത്രം നാം യേശുവിനെ പോലെയാകുമെന്നും അങ്ങനെ ഈ ഭൂമിയിൽ നമുക്ക് സ്വർഗീയ അനുഭവം സാധ്യമാകുമെന്നും കാർലോ തന്റെ 11-ാമത്തെ വയസ്സിൽ കുറിച്ചിരുന്നു. 2018 ജൂലൈ 5-നാണ് ഫ്രാൻസിസ് പാപ്പ അക്യൂറ്റിസിനെ ധന്യരുടെ നിരയിലേക്ക് ഉയർത്തിയത്. ബ്രസീലിലെ കുരുന്നിന്റെ രോഗസൗഖ്യമാണ് ഇപ്പോൾ വത്തിക്കാൻ തിരുസംഘത്തിന്റെ മെഡിക്കൽ കൗൺസിൽ അംഗീകാരം നൽകിയിരിക്കുന്നത്. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.